നമ്മൾ scooty ഓടിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഭാഗത്തു കൂടിയാണല്ലോ പോകുന്നത്. അപ്പോൾ ഒരു ഇറക്കത്തിൽ ഒരു ബസ് നിർത്തിയിരിക്കുന്നത് കണ്ടു. അവിടെ നിന്ന് എങ്ങനെ നമ്മൾ ഓടിക്കും? നമ്മൾ ഇറക്കം ഇറങ്ങി പോകുന്ന സമയത്ത് വണ്ടി ഓടിക്കേണ്ട എങ്ങനെയാണെന്ന് ഇതിന് മുന്നത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു വ്യത്യസ്തമായ സിറ്റുവേഷൻ ആണ്. കാരണം നമ്മൾ ഇറക്കം ഇറങ്ങി പോവുകയാണ്, നമ്മുടെ അടുത്ത് നമ്മുടെ സൈഡായിട്ടുള്ള അടുത്ത സൈഡിൽ ചേർന്ന് നമ്മൾ പോകുന്നു. ആ സമയത്ത് ഇറക്കത്തൊരു വണ്ടി നിർത്തിയിരിക്കുന്നു. നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല ഇറക്കത്ത് വണ്ടി നിർത്തരുതെന്നോ അല്ലെങ്കിൽ ബസ്സുകളൊന്നും ഇറക്കത്ത് നിർത്താതിരിക്കുമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ഒരു സാഹചര്യത്തിൽ വണ്ടി നിർത്തിയിരിക്കട്ടെ, നമ്മൾ ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇടത്ത് സൈഡിൽ കൂടി വേണം നമ്മൾ വണ്ടി ഓടിച്ചു പോകാൻ. എപ്പോൾ നമ്മൾ വലത്ത് സൈഡിലേക്ക് കയറുന്നു അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ, അതേസമയം ഫ്രണ്ടിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അതിനപ്പുറത്തുനിന്ന് റൈറ്റ് സൈഡിൽ ചേർന്ന് ഏതെങ്കിലും വണ്ടി കയറി വരുന്നുണ്ടോ. ഇപ്പോൾ ഇത് റോഡ് റോഡിന്റെ നടുക്ക് സൈഡിലായിട്ടായിരിക്കും വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഏകദേശം റോഡ് കുറച്ച് കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് വരുന്ന വണ്ടികളെ ഈ പുറകിൽ നിന്ന് ചെല്ലുമ്പോൾ കാണാൻ കഴിയില്ല. അപ്പോൾ നമുക്കിത് നേരത്തെ കാണാവുന്നതുകൊണ്ട് നമ്മൾ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് ആദ്യം നോക്കണം. അതിനുശേഷം കുറച്ച് വലത്തേക്ക് തിരിയുക. എന്ന് വെച്ചാൽ ഫുള്ള് വലത്ത് കയറരുത്, കുറച്ച് വലത്തേക്ക് എടുക്കുക. വലത്തെടുത്തതിന് ശേഷം ഇതിപ്പോൾ റോഡാണെങ്കിൽ റോഡിന്റെ ഈ ഭാഗത്ത് അത്രയും ബസ് കവർ ചെയ്ത് കിടക്കുന്നത് ഏകദേശം ഒരു ഇത്രയും ഭാഗത്തേക്ക് വരിക. കുറച്ചൊരു ബസ്സിന്റെ ബസ് കടന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് വരിക. അപ്പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നമുക്ക് കാണാൻ പറ്റും. ഫ്രണ്ടിൽ വന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇടത്തേക്ക് മാറ്റുക. ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വലത്തേക്ക് കയറി പോകാം. പക്ഷെ നമ്മൾ ഓടി എത്തുന്ന സമയം കൊണ്ട് ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുവാണ്. അപ്പോൾ നമ്മൾ ബസ്സിന്റെ പുറകിൽ ഒത്തിരി ചേർത്തല്ല, കുറച്ച് പുറകിലായിട്ട് നമ്മൾ ഇറക്കമാണ് വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തണം. കാരണം നേരത്തെ അഡ്വാൻസ് ചെയ്ത് ബ്രേക്ക് പിടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ബസ്സിന്റെ പുറകിൽ നമ്മൾ വണ്ടി ബ്രേക്ക് പിടിച്ച് നിർത്തുക, ഒത്തിരി ചേർത്തല്ലാതെ നിർത്തുക. അതിനുശേഷം ഈ വണ്ടി എതിരെ വരുന്ന വണ്ടി, കയറ്റം കയറി വരുന്ന വണ്ടി സ്ലോ ആയിരിക്കും. അത് കയറ്റം കയറി പോയതിനു ശേഷം നമ്മൾ വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടണം. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇടുക. കാരണം പുറകിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറകിൽ നിന്ന് കുറച്ച് ദൂരെ നിന്നൊരു വണ്ടി വരുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വണ്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം വലത്തോട്ട് കയറുക. അപ്പോൾ എതിരെ വണ്ടിയൊന്നും ഇല്ലെന്ന് നമുക്ക് ഉറപ്പായല്ലോ. അതിനുശേഷം കയറാവുള്ളൂ. വലത്തോട്ട് കയറി ഈ ബസ്സിനെ കടന്നതിന് ശേഷം ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് അപ്പോൾ തന്നെ നമ്മൾ ഇടത്തേക്ക് പോവുക. എപ്പോഴും നമ്മുടെ ഇടത്തെ സൈഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ ഓടിക്കണം. ഒരിക്കലും നമ്മൾ വലത്തെ സൈഡിൽ വണ്ടിയുണ്ട് അതുകൊണ്ട് ഞാൻ വലത്തെ സൈഡിലേക്ക് കയറി എന്ന് വിചാരിക്കരുത്. ഈ റോഡെന്ന് പറഞ്ഞാൽ പൊതുവായിട്ട് എല്ലാവർക്കും ഓടിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും റോഡിന്റെ നമ്മുടെ സൈഡ് ചേർന്ന് ഓടിക്കുക. റോഡിലെ ഓരോ സാഹചര്യങ്ങളും നമ്മൾ ഓടിച്ചോടിച്ചാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഓടി പോകുന്ന സാഹചര്യമായിരിക്കത്തില്ല നമ്മൾ നാളെ, നാളത്തെ സാഹചര്യമായിരിക്കത്തില്ല മറ്റൊരു ദിവസം. ഒരേ തരത്തിലുള്ള സാഹചര്യങ്ങൾ എന്നും നമുക്ക് റോഡിൽ കിട്ടത്തില്ല. നമ്മുടെ ജീവിതം പോലെ തന്നെയാണ് റോഡും. എല്ലാ ദിവസവും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും. അപ്പോൾ ഈ അനുഭവങ്ങളിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നത്. അതുപോലെ തന്നെ റോഡിൽ ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്താണ് നമ്മൾ നന്നായിട്ട് നല്ലൊരു ഡ്രൈവറായിട്ട് മാറുന്നത്. വണ്ടി ഓടിക്കുമ്പോഴും എല്ലാവരും ഡ്രൈവറാണെന്ന് മാത്രം ചിന്തിക്കുക. ഇതുപോലെ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് എന്ത് സംശയം തോന്നിയാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ചോദിക്കാം. സംശയങ്ങൾ എത്ര ചെറുതുമായിക്കോട്ടെ, നിസ്സാരമായിട്ട് നമ്മൾ തള്ളിക്കളയില്ല. കാരണം തുടക്കക്കാരുടെ ഓരോ ചെറിയ സംശയങ്ങളും അവർക്ക് വണ്ടി ഓടിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള ഓരോ ചവിട്ടുപടികളാണ്. കൃത്യമായിട്ട് അപ്പോൾ ഞാനതിന് മറുപടികളെല്ലാം പറഞ്ഞു തരും. നിങ്ങളുടെ ആശയങ്ങളും സംശയങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ കമന്റുകളായിട്ട് ഇട്ടാൽ മതി കേട്ടോ.